പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ gold and diamonds, Pandikkad road, Manjeri.
സീനിയർ ചേമ്പർ ഇൻറർനാഷണൽ വണ്ടൂർ legion പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് സംഘടിപ്പിച്ചു. വണ്ടൂർ നടുവത്ത് ആത്താസ് ഇവന്റോയിൽ നടന്ന ചടങ്ങ് ദേശീയ ഉപാധ്യക്ഷൻ ഹംസ M അലി ഉദ്ഘാടനം ചെയ്തു.
Swear that I will faithfully execute office of President of Senior Chamber International Wandoor Legion and will to the best of my ability serve as a living example of this organization's philosophy and belief and will uphold and enforce the Constitution.
ചടങ്ങിൽ മുൻകാല നേതാക്കളെയും വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെയും ആദരിച്ചു. വണ്ടൂർ പാലിയേറ്റീവ് കെയർ സൊസൈറ്റിക്ക് ഡയാലിസിസ് കിറ്റുകൾക്ക് ധനസഹായം നൽകിക്കൊണ്ട് സേവന പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടു. പുതിയ ഭാരവാഹികളായി മുഹമ്മദ് അലി മച്ചിങ്ങൽ പ്രസിഡന്റ്, പ്രവീൺ പുത്തിലൻ സെക്രട്ടറി, PT Siddique treasurer തുടങ്ങിയവർ സ്ഥാനമേറ്റു. E Krishnakumar, Sushil Peter, KT Abdullakutty, P Yunus എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം.